Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നിതാ പതിനഞ്ചാമത്തെ നോമ്പായി, പകുതിയായിട്ടോ. അപ്പോൾ പതിനഞ്ചാമത്തെ നോമ്പിന് അത്താഴത്തിന് ഞാൻ എണീറ്റേക്ക് കേട്ടോ. അപ്പം ഇന്ന് ബട്ടൂറയും ബീഫ് കറിയാണ്. എനിക്കിങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം, അതായത് ചോറ്, ബട്ടൂറ, അല്ലെ പത്തിരി, അങ്ങനത്തെ എന്തെങ്കിലും. കാരണം ഈ ചായയും ബിസ്ക്കറ്റ് പഴം അങ്ങനത്തെ ഒന്നും തിന്നൊക്കെ വയറ് രാവിലെ എണീക്കുമ്പോൾ കാലേ തുടങ്ങും കേട്ടോ. അപ്പം ഇന്നെന്താ പ്രത്യേകത വിചാരിച്ചാൽ ഇന്ന് ഉമ്മാടെ വീട്ടിലാട്ടോ. ഇന്ന് ഉമ്മാടെ വീട്ടിൽ പോകണം. ഇന്ന് അവിടെ നോമ്പ് തുറ. കാരണം എന്താ വെച്ചാൽ നാളെ ഞാൻ ഷൊർണൂർ പോവേ. അപ്പം അതിനായിട്ടുള്ളിൽ ഇന്നെ അവിടെ നോമ്പുറക്കാൻ വിളിക്കുകയാണ്. അപ്പം ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ വിശേഷം കാണാം കേട്ടോ. അപ്പോൾ അതാ നിസ്കാരം കഴിഞ്ഞ് രാവിലെ ഒക്കെ എണീറ്റ്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മുമ്പാടത്ത് വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവൻ ഉമ്മാനായിട്ട് കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ എൻ്റെ ഒപ്പം കുറച്ച് നേരം മുമ്പാടത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പം ഇനി എന്താ പണി വിചാരിച്ചാൽ ഇവനിക്ക് ഇപ്പോൾ പാലുടി മാറ്റിയ ശേഷം രാവിലെ ചായ ബിസ്ക്കറ്റ് ഇങ്ങനെ മുക്കി കൊടുക്കും. ബൂസ്റ്റ് കൊടുത്തപ്പോൾ അവൻ കുടിക്കണമൊന്നുമില്ല. ചായയിൽ എന്താ ചേച്ചി ശരിക്കും ചായ ഒന്നും കൊടുക്കില്ല കേട്ടോ, വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കളർ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിസ്ക്കറ്റ് മുക്കി തിന്നോളും. അപ്പോൾ സജിമേമിയാണ് ഇവൻ്റെ ചായ പാർട്ട്ണർ. അതായത് സജിമേമിനെ കണ്ട അപ്പം തുടങ്ങും ചായയും ബിസ്ക്കറ്റും. അപ്പോൾ മേമിയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ മേമി അങ്ങോട്ട് കൊണ്ടുപോകും. അവിടെ പൂച്ചയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മേമീനായിട്ടൊക്കെ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ വരുള്ളൂ. ഇനി ഇവനായിട്ട് ഇവനെ വന്ന് ഡ്രസ്സ് ഉമ്മ ഇവനക്ക് കുറുക്കൊക്കെ കൊടുത്ത് മറ്റേ കുളിപ്പിച്ചതിന് ശേഷം ഞങ്ങളിതാ ഉമ്മാടെ വീട്ടിലേക്ക് ഇറങ്ങൂട്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഉമ്മാടെ വീട് അടുത്ത് തന്നെയാണ്, ഒരു പത്ത് മിനിറ്റോളം. അപ്പോൾ പിന്നെ പോകാൻ വലിയ കുഴപ്പമൊന്നുമില്ല. അതാ എല്ലാ പരിപാടികളും കഴിഞ്ഞ് തൊപ്പിയൊക്കെ ചെല്ലുമ്പോൾ ഉറങ്ങായിട്ട് ഇരിക്കണുണ്ടല്ലേ. അപ്പം ഞങ്ങളിപ്പോൾ ഉമ്മാടെ വീട്ടിൽ പോകട്ടെ. ഇവനിക്കാണെങ്കിൽ ഉമ്മാടെ വീട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാമാടെ കുട്ടികളൊക്കെ ആൺകുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടം മൂപ്പരാൾക്ക്. അവിടെ പോയാൽ പിന്നെ ഫുൾ ടൈം കളി തന്നെ ഉണ്ടാവുക.
ഇവിടെ ആരൊക്കെയുള്ളത്? അപ്പുനെ കണ്ടില്ലേ? അടിക്കണ്ട ഇപ്പോ. ഇന്നലെ ഒരു പൂച്ചനെ അവിടെ പോയിട്ട് ഏ അതിന്റെ
ആ അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ട് പിന്നെ ഇവൻ കളി തന്നെ ഇരുന്നിട്ട് അവിടെ എല്ലാവരും ഏറ്റും. അപ്പം ഞങ്ങളവിടെ എത്തുമ്പോൾ രണ്ട് മണിയൊക്കെ ആയാണ്. അപ്പോൾ ഏകദേശം മാമികൾ, രണ്ട് മാമികളുണ്ട്. മാമികൾ ഏകദേശം പരിപാടികളൊക്കെ ഫുഡിൻ്റെ ഒക്കെ ഏകദേശം പണി കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പൊരിക്കള കടികളൊക്കെ ഫില്ലിങ്ങൊക്കെ ആക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാമി രാവിലെ എണീച്ചത്. പിന്നെ ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം നമുക്കൊക്കെ സംസാരിച്ചിരിക്കാൻ അധികം പണിയൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഇതാ മാമി പത്തിരി പരത്തിട്ടോ. ഇവരൊക്കെ ഇവരെല്ലാവരും നല്ലപോലെ പത്തിരി സ്പീഡിൽ പരത്തും. അവിടെ ഒന്നും പ്രശ്നമില്ല. നമ്മളെ വീട്ടിലോ ഉമ്മയുടെ വീട്ടിലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഏറ്റവും ഇതായത് എന്താണ്, അവിടെ നിന്ന് രാത്രി മന്തിയാണ്. മന്തിയുടെ മണം സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഈ നോമ്പിൻ്റെ സമയത്ത് മന്തിയുടെ മണം എന്ന് പറയുമ്പോൾ ബിരിയാണിക്കൊന്നും ഇത്ര മണം ഉണ്ടല്ലോ, മന്തിക്ക് ഭയങ്കര മണം. അപ്പം ഞാൻ പോയി നോക്കിയത് എന്തൊക്കെ പണി അടുക്കളയിൽ നടക്കണമെന്ന്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ മാമികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നല്ല പോലെ മന്തിയുടെ മണം ഇങ്ങനെ വരുമായിരുന്നു.
എന്ത് വിളിച്ചേ എന്ത് വിളിച്ചേ എന്ത് വിളിച്ചേ? എന്നോട് വേണം പറയും. ജസലിനോടുക്ക്.
നീ കാലേ ഇവിടെ വെക്കല്ലേ, ഇവിടെ വെച്ചാ
അതാ ദാ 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 സൈക്കിളടിക്കുന്ന I bus.
അതെ, ഇവനെ മാത്രം കാണിച്ചോട്ടോ.
ഓ ഏ.
അങ്ങനെ ഇപ്പോൾ ഇതാ വൈകിട്ടായിട്ടോ. അപ്പോൾ അവിടെ രണ്ട് വീടുണ്ട് മാമാരുടെ വീടുകൾ. അപ്പോൾ ഒരു വീട്ടിലവിടെ കടികൾ പൊരിക്കലും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാനും ദിലും അനയും കൂടിയിട്ട് മറ്റേ മാമാരുടെ വീട്ടിലുണ്ട്. അനു ജ്യൂസ് അടിക്കുന്നുണ്ട്, ഞാനും ദിലും കൂടി ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞിട്ട് സെറ്റാക്കിയിരുന്നു. അപ്പോൾ അവൾ തണ്ണിമത്തൊക്കെ അരിഞ്ഞ് വെച്ച് പോയി. അപ്പോൾ ബാക്കി തണ്ണിമത്തം ഞാൻ അരിഞ്ഞിട്ട് ഇനി പ്ലേറ്റിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം രാവിലെ തന്നെ മാമികൾ പണിയൊക്കെ തീർത്തുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കി ഒക്കെ സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ പൊരിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ സെറ്റാക്കാൻ പോകട്ടോ. ഡൈനിങ് ടേബിളുമേയും അടിയിലൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ ആണുങ്ങളൊക്കെ ഡൈനിങ് ടേബിളും ഇരിക്കുകയും ചെയ്യുക, പെണ്ണുങ്ങൾ അടിയിൽ സെറ്റാക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് എൻ്റെ കസിൻ അനുവും ഷാലൊക്കെ വരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. അപ്പോൾ അവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ ഏകദേശം ഒക്കെ സെറ്റാക്കി ടേബിളുമേ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നോമ്പിറക്കുമ്പോൾ കാണാം കേട്ടോ.
ഉമ്മ നോക്കുന്നുണ്ട്. നോമ്പുറപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടി മുമ്പായിട്ട് നല്ല രസമായിരുന്നു. എല്ലാവരും ഇവൻ്റെ കോപ്രായം കണ്ടിരിക്കുന്നു. പിന്നെ അനു മുട്ടായി കൊടുത്തിട്ട് ഞാനിപ്പോൾ നല്ല പൊലിവിന് അനുവിൻ്റെ അടുത്തേക്ക് വരാട്ടാ മുട്ടായി കിട്ടാനിട്ട്.
എന്താ സാധനം? ഒരു ഉമ്മ കൊടുക്ക്. അപ്പൊ ഉമ്മക്ക് കൊടുക്കും. ആ ഇനിയിപ്പൊ അമ്മിയച്ഛനെ വേണ്ട. ഏ
എന്തത്? നിങ്ങളൊക്കെ ചിരിക്കണോണ്ടാ. ആ ആ ജോലി.
പിന്നെ നല്ല രസമായിരുന്നു എല്ലാവരും കൂടിയിട്ട് കണ്ടില്ലേ മുമ്പാഴത്തൊക്കെ ഇരുന്നിട്ട് ഇവൻ്റെ ഡാൻസും ഇവൻ്റെ കോപ്രായത്തൊക്കെ കണ്ടിട്ട് അനുവിനൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഇന്ന് ഞാൻ പറഞ്ഞില്ല മന്തി. അപ്പം ഇക്കാഞ്ചിങ് നോമ്പുറന്ന് അപ്പം തന്നെ ആ മന്തിയുടെ മണം ഉച്ചക്കനെ കേട്ടിട്ടേ മന്തി തിന്നണം മന്തി തിന്നണം പറഞ്ഞിട്ട്. പക്ഷെ ഇക്കിപ്പോൾ ഒന്നും കാര്യമായിട്ട് നോമ്പ് തുറന്നിട്ട് തിന്നാൻ പറ്റണില്ല. ചെറുകടിയും ജ്യൂസും കുടിച്ച പിന്നെ രാത്രി എന്നിട്ട് മന്തി വെറുതെ പൊലിവാക്കിയിട്ട് ആര് കുറച്ച് മന്തി തിന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാത്രിയായപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. അപ്പം ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും റമദാൻ വ്ളോഗ്സൊക്കെ ആയിട്ട് കാണാം, അതല്ലാണ്ടുള്ള വ്ളോഗ്സൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ടാറ്റ, ബൈ, സി യു.